കേരള വേലൻ മഹാജനസഭ യൂത്ത് മൂവ്മെന്റ് സംസ്ഥാന കൺവെൻഷൻ ചേർത്തലയിൽ നടന്നു. പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ ആനുകൂല്യം കാലോചിതമായി പരിഷ്കരിച്ച് കൃത്യമായി വിതരണം ചെയ്യണമെന്ന് ചേർത്തലയിൽ നടന്ന കേരള വേലൻ മഹാജനസഭ യൂത്ത് മൂവ്മെന്റ് സംസ്ഥാന കൺവെൻഷൻ ആവശ്യപ്പെട്ടു. എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിലെ അധ്യാപക, അനധ്യാപക നിയമനങ്ങൾ PSC വഴി നടപ്പിലാക്കുകയും സംവരണ തത്വം കൃത്യമായി പാലിക്കുകയും ചെയ്യുക, PSC വഴി സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് കാര്യക്ഷമമായി നടപ്പിലാക്കുക, എംപ്ലോയ്മെന്റ് വഴി യുവതീ യുവാക്കൾക്ക് സ്വയം തൊഴിൽ സംരംഭം തുടങ്ങുന്നതിന് സ്വന്തം ജാമ്യത്തിൽ പലിശരഹിത വായ്പകൾ അനുവദിക്കുക തുടങ്ങിയ നടപടികൾ സ്വീകരിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. സംസ്ഥാന കൺവെൻഷനും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് മൂവ്മെന്റ് സംസ്ഥാന പ്രസിഡന്റ് കെ വി ഷബീൻ അധ്യക്ഷത വഹിച്ചു. ഹൈക്കോടതി അഭിഭാഷകൻ അഡ്വക്കേറ്റ് ബാലപ്രസന്നൻ മുഖ്യപ്രഭാഷണം നടത്തി.
തിരക്കിൽ കൂടി അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും പലയിടത്തും നമ്മുടെ സംഘടനകൾ നിർലോഭമായിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് ഇന്ന് നമ്മുടെ കേരളം പോകുന്നത്. ഇന്നിപ്പോൾ ഇവിടെ കേരള വേലൻ മഹാജന സഭയുടെ യൂത്ത് മൂവ്മെൻറ്റ് രൂപീകരിക്കാൻ പോവുകയാണ്. ഏറ്റവും നല്ലൊരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യുവജനങ്ങൾ രംഗത്തേക്ക് വരിക, യുവതികൾ രംഗത്തേക്ക് വരിക.